സ്വന്തമായി ഒരു വരുമാനം എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. പക്ഷെ അത് നന്നേ ചെറുപ്പത്തിൽ സ്വന്തമായി കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ അത് കഠിനാധ്വാനവും ക്രിയേറ്റിവിറ്റിയും പിന്നെ ഭാഗ്യവും കൂടെ വേണം അല്ലേ? ഇവിടെ അറിയാവുന്ന പണി ചെയ്ത് സ്വന്തമായി ബ്രാൻഡ് തന്നെ ഉണ്ടാക്കി ഹിറ്റടിച്ച ഒരു കൊച്ചു മിടുക്കിയെ കുറിച്ചാണ് ഈ റിപ്പോർട്ട്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കോ മുതിർന്നവർക്കോ എല്ലാം ഈ കൊച്ചു മകളെ മാതൃകയാക്കാം. ഇത് സമൃദ്ധി. ഒരു വിനോദത്തിനായി സമൃദ്ധി ഉണ്ടാക്കിയതാണ് ഒരു കേക്ക് ഡെസേർട്ട്. ഇന്ന് ആ ഡെസേർട്ട് കൊണ്ട് സമൃദ്ധി മാസം സമ്പാദിക്കുന്നത് നാല് ലക്ഷം രൂപ. അതും വെറും ആറു മാസത്തിൽ മാത്രം സമൃദ്ധി ഒരു മികച്ച ബേക്കറായി മാറിയ കഥയാണ് ഈ പറയുന്നത്. സമൃദ്ധിയുടെ വിജയഗാഥ നോക്കാം. പാചകം ഒരു കലയാണല്ലേ? അങ്ങനെയെങ്കിൽ അത് ചെയ്യുന്ന വ്യക്തി ഒരു കലാകാരനോ കലാകാരിയോ ആണ്. ഭക്ഷണം കൊണ്ട് ഒരാളുടെ വയറ് നിറയ്ക്കാൻ കഴിയും, പക്ഷേ മനസ്സുകൂടി നിറയുമ്പോഴാണ് പാചകം പൂർണ്ണതയിലെത്തുന്നത്. അത്തരത്തിൽ ആളുകളുടെ മനസ്സ് കീഴടക്കിയാണ് സമൃദ്ധിയും മുന്നേറിയത്. വീട്ടിലെ പാചകത്തെ ഒരു ബിസിനസ് മോഡലാക്കി വളർത്താൻ സമൃദ്ധിക്ക് സാധിച്ചു. ഇനി ആരാണ് ഈ സമൃദ്ധി? മുംബൈ സ്വദേശിനിയാണ് സമൃദ്ധി മോൾ. സമൃദ്ധി എലന്തോളി എന്നാണ് പൂർണ്ണമായ പേര്. മാതാപിതാക്കൾ കോർപ്പറേറ്റ് ജീവനക്കാരാണ്. സ്കൂൾ കാലം മുതൽ തന്നെ ഇവൾ ബേക്കിങ്ങിൽ തൽപരരായിരുന്നു എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. യൂട്യൂബ് ആയിരുന്നു അവളുടെ പ്രിയ ചങ്ങാതി. യൂട്യൂബും അമ്മയുടെ മേൽനോട്ടവും അവളെ കുട്ടി ഷെഫാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ ആദ്യം ഒരു കേക്ക് ഷോപ്പ് തുടങ്ങി. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു ആദ്യത്തെ കസ്റ്റമേഴ്സ്. എന്നാൽ വേണ്ടത്ര പ്രോത്സാഹനം വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ തന്നെ ലഭിക്കാത്തതിനാൽ തന്നെ ആ പരിപാടി അങ്ങനെ അവസാനിപ്പിച്ചു. പക്ഷേ അവിടെയും സമൃദ്ധി പരീക്ഷണങ്ങൾ നിർത്തിയില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് സമൃദ്ധിയുടെ പുതിയ ബ്രാൻഡ് വരുന്നത്, ലാ ജോയി. സമൃദ്ധിയുടെ ഈ ലാ ജോയി ഒരു സ്വീറ്റ് ഡെസേർട്ട് ആണ്. സ്വന്തമായി കഴിക്കാൻ ഒരു പരീക്ഷണാർത്ഥമായാണ് സമൃദ്ധി ആദ്യമായി ഈ ലാ ജോയി ഉണ്ടാക്കുന്നത്. കഴിച്ചപ്പോൾ വളരെ കൊതിയൂറുന്ന രുചി തോന്നിയ സമൃദ്ധി ആദ്യം സ്വന്തം വീട്ടുകാരെയും പിന്നെ കുടുംബക്കാർക്കുമെല്ലാം ഇത് ഉണ്ടാക്കി നൽകാൻ തുടങ്ങി. അവരിൽ നിന്നും കൃത്യമായ അഭിപ്രായവും പ്രോത്സാഹനവും ലഭിച്ചപ്പോൾ സമൃദ്ധിക്ക് മനസ്സിലായി തന്റെ ഉള്ളിലെ പാചകകല ഒരു വലിയ ബിസിനസ് സ്വപ്നം കൂടിയാണെന്ന്. പിന്നെ സമൃദ്ധി ഒന്നും ആലോചിച്ചില്ല. അവളുടെ കയ്യിലൂടെ ഉണ്ടായ രുചിക്ക് ലാ ജോയ് എന്ന് പേരുമിട്ടു. ഈ ലാ ജോയ് ബ്രാൻഡിനെ വിപണികളങ്ങ് ഏറ്റെടുത്തു. ശരിയായ വീക്ഷണവും കഴിവും ഉണ്ടെങ്കിൽ ആർക്കും ഒരു ബിസിനസ് സാധ്യമാക്കാൻ കഴിയും എന്നാണ് സമൃദ്ധി പറയുന്നത്. അതിന്റെ തെളിവാണ് താനെന്നാണ് സമൃദ്ധി പറയുന്നത്. കുറഞ്ഞ നിക്ഷേപവും സാമൂഹിക മാധ്യമങ്ങളുടെ ശരിയായ ഉപയോഗവുമാണ് സമൃദ്ധിയെ വിജയത്തിലേക്ക് എത്തിച്ചത്. സോഷ്യൽ മീഡിയ വഴിയുള്ള മാർക്കറ്റിംഗ് വളരെ ലാഭകരമാണെന്നാണ് അവൾ തെളിയിച്ചത്. സത്യത്തിൽ പല ഹോം ബേക്കർമാരുടെയും വർഷങ്ങളായുള്ള സ്വപ്നം എന്ന് പറയുന്നത് അവരുടെ വലിയ സാമ്പത്തിക നേട്ടമാണ്. പക്ഷേ അത് വെറും മാസങ്ങൾ കൊണ്ട് മാത്രം സമൃദ്ധിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. വിപണികളെ എങ്ങനെ സമീപിക്കണമെന്ന് സമൃദ്ധിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. മികച്ച രീതിയിൽ പാചകം ചെയ്യുന്ന പല ഹോം മേക്കർമാരും പിന്നീട് വിപണികൾ ലഭിക്കാതെ തകർന്നു തരിപ്പണമാകുന്ന അവസ്ഥയൊക്കെ നാം കാണാറുണ്ട്. പക്ഷേ ഇവിടെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം. താൻ എന്തും ഉണ്ടാക്കുമെന്നും അത് രുചികരമായി വിളമ്പുമെന്നൊക്കെ പറയുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷെ അവർക്കാർക്കും മാർക്കറ്റിംഗ് എന്താണ് എന്നറിയില്ല എന്നുള്ളതാണ്. എന്നാൽ സമൃദ്ധി ചെയ്തത് മാർക്കറ്റിംഗ് സോഷ്യൽ മീഡിയയിലൂടെ വളരെ ചെലവ് കുറച്ച് തന്നെ അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഏതൊരു പാചകക്കാരന്റെയും ഒരു സ്റ്റാർ ഐറ്റം അവർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് സമൃദ്ധി പറയുന്നത്. മാസ്റ്റർ പീസ് എന്ന് പിന്നീട് ആരെങ്കിലും പറയത്തക്ക രീതിയിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടേതായി ഉണ്ടാക്കാൻ കഴിയണം. അതുതന്നെയാണ് ഇവിടെ സമൃദ്ധിയുടെ തുറുപ്പ് ചീട്ടായി മാറിയത്. ബോംബോലോണിയാണ് സമൃദ്ധിയുടെ ഇവിടുത്തെ ആ, സ്വന്തമായുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇറ്റലിക്കാരുടെ ഒരു വിഭവമാണിത്. ഒരുതരം മധുരമുള്ള ഡോണട്ട്. സമൃദ്ധിയുടെ മൊത്തം വിൽപ്പനയുടെയും എഴുപത് ശതമാനവും ഈ ബോംബ് ലോണിൽ തന്നെയാണ്. പിന്നെയോ ഈ നാല് ലക്ഷം രൂപ വരുമാനമുള്ളപ്പോഴും കൃത്യമായ കരിയർ ലക്ഷ്യങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു സമൃദ്ധി. അതുകൊണ്ട് തന്നെ സ്കൂൾ പഠനശേഷം അവൾ നിയമ കോളേജിൽ പ്രവേശനം നേടി. അതായത് ഒരു ലോ വിദ്യാർത്ഥിനിയായി മാറി. സംരംഭകത്വത്തിന്റെ യാത്ര ആരംഭിക്കുന്നതും ഇതേ സമയം തന്നെയാണ്. ആദ്യ വർഷത്തെ സൊസൈറ്റി പരിപാടിയിൽ അവൾ നടത്തിയ ഒരു ബോംബിലോണി സ്റ്റാൾ ആയിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ബോംബിലോണി വൻ ഹിറ്റായി മാറുന്നു. അങ്ങനെ സമൃദ്ധി കോളേജിൽ ഒരു സ്റ്റാറായി മാറി. അങ്ങനെ അവൾ ലാ ജോയ് എന്ന പേരിൽ ബേക്കിംഗ് ബിസിനസ് പുനരാരംഭിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ലാ ജോയ് ഔദ്യോഗികമായി വീണ്ടും പ്രവർത്തനം തുടങ്ങി. ഏതായാലും സമൃദ്ധി എന്ന ഈ കൊച്ചു മിടുക്കി ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമാണ്, മാതൃകയാണ്.